ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം ധ്യാനിക്കുന്ന വിഷയം വിശ്വാസത്തെക്കുറിച്ചാണ്. അതായത് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മുടെ വിശ്വാസം കുറഞ്ഞു പോകുന്നു. അതെന്തുകൊണ്ടാണ്? വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ എന്താണ് നാം മുൻകരുതലായി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്. വിശുദ്ധ കുർബാനയും കുമ്പസാരവും തുടങ്ങിയ കൗദാശിക ജീവിതത്തിനും കുടുംബ പ്രാർത്ഥനയും വിശ്വാസപരമായ ജീവിതത്തിനും താല്പര്യം കുറഞ്ഞു വരികയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമ്മെ അസ്വസ്ഥമാക്കുന്നു, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നു. ഓരോ ദിവസവും കഴിയുമ്പോഴും നമ്മുടെ മനസ്സിലെ ഭാരം വർദ്ധിച്ചു വരുന്നു. നമുക്ക് ആശ്വാസം ലഭിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. എവിടെയും സന്തോഷം കണ്ടെത്താൻ, പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നില്ല. നിരാശ, ഡിപ്രഷൻ തുടങ്ങിയ മാനസിക രോഗങ്ങളിലേക്കും മാനസിക പ്രശ്നങ്ങളിലേക്കും നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈശോയുടെ സ്നേഹം നമ്മെ ഒരു ഡിപ്രഷനിലേക്കും ഒരു മാനസിക പ്രശ്നത്തിലേക്കും ഒരു അസ്വസ്ഥമായ ജീവിതത്തിലേക്കും നയിക്കുന്നില്ല. ദൈവസ്നേഹം നമ്മെ ആശ്വസിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാമത്തെ തിരുവചനത്തിലെ ഈശോ ഇങ്ങനെ പറയുന്നു: അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന പറ എന്ന് പറഞ്ഞ ഈശോയുടെ തിരുവചനം പലപ്പോഴും ഒരു അനുഭവമായി മാറുന്നില്ല. അതാണ് വിശ്വാസം കുറയാനും ഡിപ്രഷനും നിരാശയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും കാരണമായത്. നമ്മുടെ ജീവിതത്തിലെ വിശ്വാസം കുറയുന്നതിൻ്റെ കാരണം നമ്മളിപ്പോൾ മനസ്സിലാക്കി. ഇനി നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ എന്ത് മുൻകരുതലാണ് എടുക്കേണ്ടതെന്ന് നമുക്കിനി പരിശോധിക്കാം. വ്യക്തിപരമായ പ്രാർത്ഥന നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കും. വ്യക്തിപരമായ പ്രാർത്ഥന ഇത്രയും പ്രധാനപ്പെട്ടതാണോ എന്ന് ചിലപ്പോൾ ഒരു സംശയം നമ്മുടെ ഉള്ളിൽ വന്നേക്കാം. തീർച്ചയായിട്ടും വ്യക്തിപരമായ പ്രാർത്ഥന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ വ്യക്തിപരമായ പ്രാർത്ഥന അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും. എന്താണ് വ്യക്തിപരമായ പ്രാർത്ഥന എന്ന് ചോദിച്ചാൽ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, ഞാനും എൻ്റെ ദൈവവും, അതായത് ഞാനും എൻ്റെ അപ്പനും, ഞാൻ പറയുന്നത് കേൾക്കുന്ന എൻ്റെ അപ്പൻ, അപ്പൻ പറയുന്നത് കേൾക്കുന്ന ഞാൻ, ഈ ഒരു അവസ്ഥയാണ് വ്യക്തിപരമായ പ്രാർത്ഥന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വ്യക്തിപരമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലെ വിശ്വാസം മാത്രമല്ല സംരക്ഷിക്കുക, നമ്മെ ആത്മീയമായി വളർത്തും. ഒപ്പം നമ്മുടെ ജീവിതത്തിലെ നമ്മെ അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് സമാധാനം ലഭിക്കുവാൻ ദൈവം ഒരു അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി തന്നെ നമ്മളോട് പറയും. കൗദാശിക ജീവിതം കഴിഞ്ഞാൽ പിന്നെ നമ്മെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തുന്ന മറ്റൊരു സ്രോതസ്സാണ് വ്യക്തിപരമായ പ്രാർത്ഥന. വ്യക്തിപരമായ പ്രാർത്ഥനയെക്കുറിച്ച് നാം ആഴമായി ധ്യാനിക്കേണ്ടതുണ്ട്. ശേഷം അടുത്ത എപ്പിസോഡിൽ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.